റെക്കോർഡിങ് തുടങ്ങി. ആ റെക്കോർഡിങ് തുടങ്ങിയില്ല. ഓക്കെ. ആ sreerang_Thrissurkaranാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ വേദന അനുഭവിക്കുന്ന എൻ്റെ ഒരു ആരാധകൻ എനിക്ക് മെസ്സേജ് അയച്ചതിൻ്റെ പേരിലാണ് ഞാനൊരു വീഡിയോ. അതായത് അവന് പെണ്ണ് കിട്ടുന്നില്ല, കല്യാണം കഴിക്കാനായിട്ട് മുട്ടി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. മുട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര നമ്മൾ പിട മുട്ടുക, മൂത്രമൊഴിക്കാൻ മുട്ടുക എന്നൊക്കെ പറഞ്ഞ പോലെ അത്രയും അത്ര ബുദ്ധിമുട്ടാണ്. അത് നിങ്ങൾ മനസ്സിലാവും, നിനക്ക് നിങ്ങൾക്ക് എത്രത്തോളം അത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അപ്പൊ ആ മുട്ടല് എങ്ങനെ നമുക്കിത് മാറ്റിയെടുക്കാം എന്നുള്ളൊരു ഒരു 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 ചെറിയൊരു കേസാണ് ഞാൻ ഇതിൽ പറയുന്നത്. ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ കല്യാണം കഴിക്കണമെന്ന് നമുക്ക് തോന്നി തുടങ്ങിയാൽ നമുക്ക് കെട്ടണം. അത് നമുക്ക് പ്രായപൂർത്തി പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക്, ആൺകുട്ടികൾക്ക് ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞാൽ, നിയമം അറിയുമെന്ന് അറിയില്ല. അപ്പൊ ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് കല്യാണം കഴിക്കാൻ തോന്നിയിട്ട് നമുക്ക് കല്യാണം കഴിക്കാം. അപ്പൊ ഒരുപാട് പേരെന്ന് പറയുന്നുണ്ട് നയൻറ്റി കിഡ്സിന് പെണ്ണ് കിട്ടുന്നില്ല, പ്രായം കുറഞ്ഞ പുതിയ കാലഘട്ടത്തെ ടു കെ കിഡ്സിന് പെണ്ണ് കിട്ടുന്നുണ്ട്, അവർ കല്യാണം കഴിക്കുന്നുണ്ട്, കുട്ടികൾ ഉണ്ടാവുന്നുണ്ട്, അങ്ങനെ എൻജോയ് ചെയ്ത് നടക്കുന്നുണ്ട്. അപ്പൊ അതിൽ ഒരുപാട് വശമുള്ള നയൻറ്റി കിഡ്സും ഉണ്ട്, എന്നാൽ പുതിയ ടു കെ കിഡ്സും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. എനിക്കിതുപോലെ കല്യാണം കഴിക്കണമെന്ന് തോന്നിയിട്ട് ഞാൻ അമ്മയോട് പറയണ്ടായി വീട്ടിൽ, അമ്മ എനിക്ക് കല്യാണം കഴിക്കണം അമ്മേ, ഞാനൊന്ന് കെട്ടിച്ചു തരുമോ? ഊഷ്മളമായ വികാരമുള്ള എൻ്റെ അമ്മ കല്യാണം കഴിക്കാൻ പറ്റില്ല, കല്യാണം കഴിക്കണമെങ്കിൽ വീടൊക്കെ വേണം മോനെ എന്നുള്ള സ്നേഹ സ്നേഹപരമായിട്ടുള്ള രീതിയിൽ അങ്ങനെ പറയുണ്ടായി. അപ്പൊ ഞാനപ്പോ അന്ന് ആലോചിച്ചു, എന്നാ പിന്നെ ബന്ധക്കാരോട് പറഞ്ഞേക്കാം. ബന്ധക്കാരോട് പറയുകയാണ് ഞാൻ, എനിക്ക് കല്യാണം കഴിക്കണം, എനിക്ക് ആരെങ്കിലും നല്ല സുന്ദരിയായ നല്ല കാശുള്ള വീട്ടിലൊരു പെണ്ണിനെ നിങ്ങൾ അറേഞ്ച് ചെയ്ത് തരണം എനിക്ക്. നമ്മളവിടെ പെട്ടി വണ്ടി ഓടിക്കുന്ന അച്ഛൻ്റെ മകനാണ് ഞാൻ, അധികം പൈസ വരുമാനമോ ശമ്പളമൊന്നുമില്ല, ഒരു പട്ടിക്കൂട് പോലത്തെ ഒരു വീടുമാണേ. അപ്പൊ വീട്ടിൽ കുടുംബക്കാര് ബന്ധക്കാരൊക്കെ നിന്റെ നിനക്ക് പെണ്ണിനെ ഒപ്പിച്ചെന്നിട്ടല്ല നമുക്ക് നാണക്കേട്, അതിന് വീടൊക്കെ പണിഞ്ഞ് നല്ല നിലയിൽ അതാണല്ലോ. അപ്പൊ വീടൊക്കെ പണിഞ്ഞ് നല്ല നിലയിലും കാര്യങ്ങളൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് ഇവര് പെണ്ണിനെ അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് തന്നെ നേരിട്ട് കയറി ചോദിച്ചൂടെ, എന്താണ് ഭായി അങ്ങനെ കുറെ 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 ആൾക്കാർ. അപ്പൊ രസകരമായ രീതിയിൽ ഞാനത് ചിന്തിച്ചപ്പോ എനിക്ക് മനസ്സിലായി, എന്നാ പിന്നെ ഞാനായിട്ട് അങ്ങ് കണ്ടുപിടിക്കാം. കല്യാണം കഴിക്കാൻ മുട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സ്വയമായിട്ട് കണ്ടുപിടിക്കുന്നതാണ് നല്ലത്. നമുക്ക് പറ്റിയ ടേസ്റ്റുള്ള, നമ്മളെ മനസ്സിലാക്കുന്ന, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന നല്ലൊരു പെൺകുട്ടിയെ നമുക്ക് കണ്ടുപിടിച്ചൂടെ? എത്രയോ വഴികളുണ്ട് ഇന്നത്തെ കാലത്തെല്ലാം. സോഷ്യൽ മീഡിയകളിൽ എത്ര സോഷ്യൽ മീഡിയകൾ, ഡേറ്റിംഗ് ആപ്പുകളിലൂടെ പോയി കഴിഞ്ഞാൽ ആ ടൈപ്പ് പെൺകുട്ടികളായിരിക്കും കിട്ടാന്ന് തോന്നുന്നു. എനിക്കറിയില്ല, ഞാനതൊന്നും അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല, എനിക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണയില്ലേ. മീഡിയയിലൂടെയും നേരിട്ടും വിവാഹ വാഗ്ദാനം കൊടുക്കാൻ വേണ്ടി അങ്ങോട്ട് ചെന്നു, സംസാരിച്ചു, പരിചയപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എനിക്ക്, എനിക്ക് നിങ്ങളുടെ സൗന്ദര്യം ഇഷ്ടപ്പെട്ടു, ഇനി കൂടുതൽ മനസ്സിലാക്കണം എന്നുണ്ട്. ആദ്യം ബാഹ്യ സൗന്ദര്യം, പിന്നെ ആന്തരിക സൗന്ദര്യം, അങ്ങനല്ല മനസ്സ് മനസ്സിലാക്കണം, എന്നിട്ട് മുന്നോട്ട് പോകണം. നമുക്ക് നല്ല ബന്ധത്തിൽ ഏർപ്പെട്ട, അല്ല അങ്ങനല്ല, ബന്ധത്തിലെത്തിയാൽ നമുക്ക് പരസ്പരം സംസാരിച്ചും ഇടപഴകിയും പല തലങ്ങളിൽ സ്ഥലങ്ങളിൽ തല്ലുപിടിക്കുകയാണെങ്കിൽ നമ്മുടെ മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള വികാരങ്ങൾ എനിക്കോ നിനക്കോ ഉണ്ടെങ്കിൽ അതൊക്കെ തരണം ചെയ്ത് പോവാൻ കഴിവുണ്ടെങ്കിൽ നമുക്ക് ഒന്നിച്ചുകൂടെ? അങ്ങനെ ഒരു നല്ലൊരു തീരുമാനം എടുത്തിട്ട് വീട്ടിൽ അറിയിക്കാം. വീട്ടുകാരെ സമ്മതിച്ചാൽ നമുക്ക് ഫോർവേഡ് ചെയ്യാം. വിത്തൗട്ട് ഹാർട്ട് ഫീലിങ്സ് നമുക്ക് പിരിയാം, അല്ലെങ്കിൽ ഒന്നിക്കാം. അങ്ങനെയൊക്കെ ഞാൻ അവരോട് പറഞ്ഞു. അങ്ങനെ ഒരുപാട് പെൺകുട്ടികളായിട്ട് ഞാൻ സൗഹൃദം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് നല്ല സുന്ദരികൾ പാലക്കാടുണ്ട്, കോഴിക്കോടുണ്ട്, ആലപ്പുഴ ഉണ്ടായിരുന്നു, ട്രിവാൻഡ്രം ഉണ്ടായിരുന്നു, കൊല്ല പത്തനംതിട്ട, അങ്ങനെയൊക്കെ നല്ല എല്ലാ എല്ലാ ജില്ലകളിലും അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ അവസാനം ഞാൻ thrissur ജില്ലയിൽ നിന്ന് തന്നെ ഒരു ആരാധികയെ തന്നെ ഇതുപോലെ ഞാൻ പരിചയപ്പെട്ട് ഞാൻ കല്യാണം കഴിക്കാണ് ഉണ്ടായത്. അതാണ് ഇപ്പൊ എൻ്റെ ഭാര്യ ശില്പ മേനോൻ. നല്ലൊരു കുടുംബം, നല്ലൊരു നല്ല തൻ തന്മയത്വമുള്ള സ്വഭാവം, നല്ല പെരുമാറ്റം, ഒരു നാടൻ പെൺകുട്ടി. എൻ്റെ എല്ലാ വൃത്തികേടുകളും സഹിക്കുകയും ക്ഷമിക്കുകയും എൻ്റെ കൂടെ നിൽക്കുകയും എന്നെ പറഞ്ഞ് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നല്ലൊരു ഭാര്യയായിട്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ തന്നെ ഞാൻ കണ്ടുപിടിച്ചല്ലോ. അത് നടക്കുന്നൊരു കാര്യമാണ്, ഞാൻ തെളിയിച്ചു കഴിഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം, നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്കൂളിൽ പഠിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു കോച്ചിങ് സെന്ററിൽ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളിലാണെങ്കിൽ, സോഷ്യൽ മീഡിയയിലോ നേരിട്ടോ അല്ലാതെയോ സൗഹൃദങ്ങളിലൂടെയോ ബന്ധങ്ങളിലൂടെയോ ഏതെങ്കിലും തരത്തിൽ ഇഷ്ടപ്പെട്ടൊരു പെൺകുട്ടിയെ കണ്ടാൽ അത് എൻഗേജ്ഡ് ആണോ മാരീഡ് ആണോ എന്നൊക്കെ അന്വേഷിച്ചതിന് ശേഷം, ഫ്രീ ആണെങ്കിൽ, സിംഗിൾ ആണെങ്കിൽ, റെഡി ടു മിങ്കിൾ ആണോ എന്ന് അന്വേഷിച്ചതിന് ശേഷം ഡയറക്റ്റ് മാറ്ററിലേക്ക് പോകുക എന്നുള്ളതാണ്. എനിക്ക് നിങ്ങളുമായി സൗഹൃദത്തിലാവണം എന്ന് ആഗ്രഹമുണ്ട്, കൂടുതലടുത്ത് മനസ്സിലാക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ വീട്ടിൽ പറഞ്ഞ് കല്യാണം കഴിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്, എന്തു പറയുന്നു എന്ന് ഡയറക്റ്റ് ചോദിക്കാനുള്ള ചങ്കൂറ്റം നിങ്ങൾക്കുണ്ടോ എങ്കിൽ നിങ്ങൾ ഒന്ന് നോക്കണ്ടെന്ന്. നിങ്ങൾ കേറി, നിങ്ങൾ അവരുടെ മനസ്സിലെ കേറി, നിങ്ങൾ ഹൃദയത്തിലെ കേറി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടാ. നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, പെണ്ണിട്ടില്ല പെണ്ണിട്ടില്ല എന്നുകൊണ്ട് മുട്ടി നിൽക്കുന്ന ആളുകൾക്ക് ഉപകാരപ്രദമായ ഒരു വൻ സാധനമാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അങ്ങനെ കല്യാണം കഴിച്ചൊരു ഗഡ്ഡിയാന്ന് ഞാൻ, അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത് കേട്ടാ. ട്രൈ ചെയ്തോളോ, ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല, ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് വർക്കൗട്ട് ആക്കിയിട്ടുള്ള ആളാണ്. ചെയ്ത് നടത്തി തെളിയിച്ച കാര്യങ്ങളാണ് ഞാൻ വീഡിയോസ് ആയിട്ട് പറയുന്നിട്ടാ. നിങ്ങൾ ട്രൈ ചെയ്താൽ ഇതൊക്കെ നടക്കുള്ളൂ. ട്രൈ ചെയ്യാണ്ടിരുന്ന കഴിഞ്ഞാൽ ഇതൊക്കെ നടക്കും സ്റ്റാ, ഇതൊക്കെ നമ്മളെ കൊണ്ട് പറ്റും സ്റ്റാ, ഇതെങ്ങനെ സ്റ്റാ ഇവരൊക്കെ നടത്തുന്ന സ്റ്റാ എന്നൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ നടക്കില്ല. നിങ്ങൾ ഇത് ഇറങ്ങി ചെല്ലണം. നിങ്ങൾ അവരോട് സംസാരിച്ച് സമ്പർക്കത്തിലെത്തിയതിന് ശേഷം ഇതാ പെൺകുട്ടികൾക്കും ട്രൈ ചെയ്യാന്നൊരു കാര്യമാണ് ഇട്ടാ. ഈ പെണ്ണ് കിട്ടണില്ല, ചെക്കനെ കിട്ടണില്ല, പെണ്ണ് കിട്ടണില്ല എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വരരുത് കേട്ടോ. എനിക്ക് എത്ര പറയാനുള്ളൂ ഉള്ള ഐഡിയ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ ട്രൈ ചെയ്തിട്ട് നടത്തിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ എല്ലാവർക്കും പെണ്ണ് കിട്ടട്ടെ, എല്ലാവർക്കും ചെക്കന്മാരെ കിട്ടട്ടെ, പൂത്തുലയട്ടെ പ്രണയം, ദാമ്പത്യം വിജയകരമായ രീതിയിൽ അങ്ങോട്ട് വർണ്ണശബളമാവട്ടെ. sreerang_Thrissurkaran സൈൻ ഔട്ട് ആക്കാണ് ട്ടാ. ശരിട്ടാ.